നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് സംസ്ഥാനത്ത് തെരഞ്ഞെടുത്ത എഴുപത്തിയാറ് ബ്ലോക്കുകളിൽ നടപ്പാക്കുന്ന മൊബൈൽ വെറ്റിനറി യൂണിറ്റിന് നേമം ബ്ലോക്ക് പഞ്ചായത്തിൽ തുടക്കമായി. കാട്ടാക്കട M L A advocate I B Satheesh Nemom block panchayat അങ്കണത്തിൽ വെച്ച് എം യു വാഹനത്തിന് ഫ്ളാഗ് ഓഫ് ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ മുഖ്യ അതിഥിയായി. നേമം block panchayat president advocate Preeja S K അധ്യക്ഷത വഹിച്ചു. നേമം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷീര കർഷകർക്ക് എന്നും താങ്ങും തണലും ആയിട്ടുണ്ട് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കാട്ടാക്കട M L A I B Satheesh പ്രസ്താവിച്ചു. ജില്ലയിലെ ഏറ്റവും കൂടുതൽ ക്ഷീര കർഷകരുള്ള നേമം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ഇത്തരത്തിൽ ഒരു മൊബൈൽ യൂണിറ്റ് വന്നത് കർഷകർക്ക് ആശ്വാസമാകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ പറഞ്ഞു. ക്ഷീര കർഷകർക്ക് കഴിഞ്ഞ മാസം അഞ്ച് ലക്ഷം രൂപയ്ക്കുള്ള ജീവൻ രക്ഷാ മരുന്നുകൾ വാങ്ങി ബ്ലോക്ക് പരിധിയിലെ ഏഴ് മൃഗാശുപത്രികൾ മുഖേന വിതരണം ചെയ്യുകയുണ്ടായി. ഇത്തരത്തിലുള്ള ക്ഷീര കർഷക സൗഹൃദ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് ഇനിയും ബ്ലോക്ക് പഞ്ചായത്ത് മുന്നിട്ടിറങ്ങും എന്നും മൊബൈൽ വെറ്റിനറി യൂണിറ്റ് നേമം ബ്ലോക്കിന് അനുവദിച്ച സംസ്ഥാന സർക്കാരിനെയും മൃഗസംരക്ഷണ വകുപ്പിനെയും അധ്യക്ഷ പ്രസംഗം നടത്തിയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രീജ അഭിനന്ദിച്ചു. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ശ്രീകുമാർ പി എസ് പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ആർ എസ് വസന്തകുമാരി, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ശാന്ത പ്രഭാകരൻ, മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വത്സലകുമാരി, പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ രേണുക C, Lathakumari V, Manju B, Bijudas B, assistant project officer doctor Shanthini Jayadevan, dairy extension officer Bindu B L, veterinary surgeon Chandini K G എന്നിവർ സംസാരിച്ചു. മലയിൻകീഴ് senior veterinary surgeon doctor V Krishnadas നന്ദി പറഞ്ഞു.
മൃഗസംരക്ഷണ വകുപ്പ് നടപ്പിലാക്കി വരുന്ന രാത്രികാല മൃഗചികിത്സ യൂണിറ്റിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നേമം ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്നിരിക്കുന്നത്. സർക്കാർ മൃഗാശുപത്രികളുടെ പ്രവർത്തന സമയം രാവിലെ ഒമ്പത് മണി മുതൽ മൂന്ന് മണി വരെയാണ്. മൂന്ന് മണിക്ക് ശേഷം ഉണ്ടാകുന്ന ക്ഷീരകർഷക മേഖല ക്ഷീരകർഷകർക്കും ആ, ആട് കർഷകർക്കും എല്ലാം രാത്രികാലങ്ങളിലുണ്ടാകുന്ന ചികിത്സയ്ക്ക് ഏറെ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഡോക്ടർമാരെ കിട്ടുന്നില്ല എന്നുള്ള വ്യാപക പരാതികൾ ഏറ്റെടുത്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിയുടെ പ്രത്യേക താല്പര്യത്തോടുകൂടി കേരളത്തിൽ ഒട്ടാകെ ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഇതിനോടകം ആദ്യഘട്ടത്തിൽ ഇരുപത്തൊമ്പത് മൊബൈൽ വെറ്റിനറി യൂണിറ്റുകൾ നൽകിയിരുന്നു. അത് പ്രവർത്തിച്ചു വരുന്നു. അത് കൂടാതെ ഇപ്പോൾ നാൽപ്പത്തിയേഴ് വാഹനങ്ങൾ കൂടി ബ്ലോക്കുകളിലേക്ക് നൽകുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ ആദ്യഘട്ടത്തിൽ അനുവദിച്ച പാറശാല, നെടുമങ്ങാട് ബ്ലോക്കുകൾ കൂടാതെ പുതുതായി വർക്കല, കിളിമാനൂർ, നേമം, വെള്ളനാട് എന്നീ നാല് ബ്ലോക്കുകൾ കൂടി ഇപ്പോൾ വാഹനം ലഭ്യമായിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ആറ് മൊബൈൽ വെറ്റിനറി യൂണിറ്റുകൾ ഉണ്ട്. ഇതിൻ്റെ പ്രവർത്തന സമയം രാത്രി ആറ് മണി മുതൽ രാവിലെ അഞ്ച് മണി വരെയാണ്. രാത്രി ആറ് മണി മുതൽ രാവിലെ അഞ്ച് മണി വരെയാണ്. വൺ നയൻ സിക്സ് ടു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് എന്ന കേന്ദ്രീകൃത ടോൾ ഫ്രീ നമ്പറിലൂടെ നിങ്ങൾക്ക് ഈ സേവനം ലഭ്യമാക്കാവുന്നതാണ്. കർഷകന് ഒരു ഡോക്ടറുടെ നമ്പരും സേവ് ചെയ്യേണ്ട ആവശ്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ കർഷകൻ്റെ വീടിനോട് സമീപമുള്ള ഏത് വാഹനമാണോ, ഈ ആറ് വാഹനങ്ങളിൽ ഏത് വാഹനമാണോ കർഷകൻ്റെ വീടിനോട് അടുത്തുള്ളത്, ആ വാഹനം ചികിത്സയ്ക്കായി എത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. ഒരു ഡോക്ടറും ഒരു ഡ്രൈവറും ആവശ്യമായ മരുന്നുമാണ് ഈ യൂണിറ്റിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രവർത്തനത്തിൽ നേമം ബ്ലോക്കിൽ ഇതിൻ്റെ അവധി നൽകിയിരിക്കുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ്. ഓരോ ബ്ലോക്കിലും ഇതിൻ്റെ അവധി വ്യത്യാസമായിരിക്കും. അപ്പോൾ ഒരു വാഹനം ഇല്ല എന്ന് കരുതി, ഒരു ബ്ലോക്കിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് കരുതി ആ ബ്ലോ ബ്ലോക്കിലുള്ളവർക്ക് അപ്പോഴും സേവനം മറ്റൊരു വാഹനത്തിലൂടെ അത് ലഭ്യമാകുന്നു. എല്ലാ ബ്ലോക്കുകളിലേക്ക് ഈ ഈ പദ്ധതി വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. സാമ്പത്തികമായ ഒരു വലിയൊരു സാമ്പത്തിക ചിലവുള്ളതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ നമുക്ക് നാൽപ്പത്തിയേഴ് വാഹനങ്ങൾ തന്നു. നേരെ നേരത്തെ ഇരുപത്തൊമ്പതെണ്ണം ഉണ്ട്. അടുത്ത ഘട്ടത്തിൽ ബ്ലോക്കിൽ എല്ലാ ബ്ലോക്കിലേക്കും ഈ വാഹനം എത്തിക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. ഈ വളരെ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മേഖലയിൽ, ക്ഷീരമേഖലയിൽ ഇപ്പോൾ ഈ മേഖലയിൽ തുടരുന്നവർ ഒരു കാരണവശാലും ഈ മേഖല വിട്ടുപോകരുതെന്നുള്ളതും മറ്റുള്ളവരെ ഇതിലേക്ക് ആകർഷിക്കുക എന്നുള്ളതുമാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. വളരെ നല്ലൊരു പദ്ധതിയാണ്. ഇതിൻ്റെ ഈ സ്ഥാപനം നേമം ബ്ലോക്കിൽ ഈ സ്ഥാപനം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത് നമ്മുടെ വിളപ്പിൽ മൃഗാശുപത്രിയിലാണ് ഇപ്പോൾ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. അത് ബ്ലോക്കിൻ്റെ സമീപ പ്രവർത്തനത്തിൻ്റെ ആവശ്യമായ എല്ലാ സ്ഥലത്തേക്കും ലഭിക്കുന്നതിനാവശ്യമായ കേന്ദ്രത്തിലേക്ക് അത് എല്ലാവരുടെയും താല്പര്യത്തിനനുസരിച്ച് നൽകാവുന്നതുമാണ്. ഇത്രയുമാണ്.